Hello, hi. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുമെങ്കിൽ ഒന്ന് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വിഷയത്തിലോട്ട് വരാം. വിഷയം വേറൊന്നുമില്ല, ബിഗ് ബോസാണ്. ബിഗ് ബോസ് തീരാൻ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ എന്നാ ബിഗ് ബോസ് വളരെയധികം ഇഷ്ടത്തോടെ കാണുന്ന വ്യക്തിയാണ്. എനിക്കൊന്നും ഇടാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ഇടാത്തതും. അപ്പോൾ എനിക്കിഷ്ടമുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ നെവിനാണ്. ഈ നിനക്കിഷ്ടം കള്ളനെയാണോ എന്ന് ചോദിച്ചാൽ അതെ, കള്ളനാണ്. കള്ളനാണെങ്കിലും അത് നിൽക്കാനും കള്ളത്തരം പിടിക്കാൻ പറ്റാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു പ്രത്യേക കഴിവാണ് എന്നുള്ളൊരു വ്യക്തി അവിടെ ഒരു എൻ്റർടൈൻമെൻറ്റായിട്ട് വളരെയധികം ബിഗ് ബോസിൽ നമുക്ക് തരുന്നുണ്ട്. അന്ന് മുതൽ ഇന്നീ നിമിഷം വരെ 10-80 ദിവസങ്ങളാകാൻ വേണ്ടി പോകുന്നു. ആ സമയം വരെയും അവനവിടെ പിടിച്ചു നിന്ന് ഒരു PR ഇല്ലാതെ നിന്ന ഒരു സാധാരണക്കാരനാണ്. സാധാരണക്കാരനാണെന്ന് പറഞ്ഞാൽ പോലും നെവിൻ അതിലും രീതിയിലുള്ള സാധാരണക്കാരനാണ്. ഇതിൽ എൻ്റർടൈൻമെൻറ്റും ആൾക്കാരെ ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി നെവിൻ തന്നെയാണ്. നിങ്ങൾ ഞായറാഴ്ചത്തെ ഇത് കാണുന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മളറിയാതെ നെവിൻ്റെ പല കാര്യങ്ങളും കാണുമ്പോൾ, കാട്ടങ്ങളും കാണുമ്പോൾ നമ്മൾ ചിരിച്ചു പോയിട്ടുണ്ട് എന്ന് അവിടെ കൈയടിക്കുന്ന, പുറത്തുനിന്ന് കൈയടിക്കുന്ന ആൾക്കാർ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. ആൾക്കാർ വരുന്നു പറയും, ഇപ്പോൾ അയ്യോ അനുമോൾ എന്ത് രീതിയിലാണ് ചീത്ത പറയുന്നത്, മോശപ്പെട്ട രീതിയിൽ പറയുന്നത്, അനുമോൾക്കെതിരെ നിന്നിട്ട് വളരെയധികം. ഞാൻ ചോദിക്കട്ടെ, അനുമോൾ ശക്തമായിട്ട് PR ഉള്ള വ്യക്തിയായതുകൊണ്ട് അനുമോൾ നിൽക്കുന്നത്. ആ അനുമോൾക്കെതിരെ സംസാരിക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടോ? ബിഗ് ബോസാണ്. ആരെയും തൊട്ടും തലോടിയും കൊണ്ട് നിൽക്കേണ്ട ഒരു ഇടമല്ല. അവിടെ ശക്തമായിട്ട് എതിരാളികളെ സംസാരിച്ചും അവരെ എങ്ങനെയൊക്കെ പിന്നെ അടിപ്പറ്റാൻ പറ്റും അങ്ങനെയൊക്കെ പറ്റി നിൽക്കേണ്ട സ്ഥലം തന്നെയാണ് ബിഗ് ബോസ്. ശരിക്കും പറഞ്ഞാൽ ടാർഗറ്റ് പിന്നെ അനുമോൾ തന്നെയാണെങ്കിൽ അനുമോൾ ശക്തമായിട്ടുള്ളൊരു മത്സരാർത്ഥിയാണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അനുമോൾ അപ്പോൾ ചോദിക്കും ഇവൻ ഭയങ്കര തെറ്റിത്തരമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പൊടിക്ക് പോലും താഴത്തോട്ട് നിൽക്കാത്ത രീതിയിൽ തെറ്റിത്തരം, തൊണ്ടിത്തരം, ഏതൊക്കെ രീതിയിലൊക്കെ സംസാരിക്കാൻ പറ്റും അതുപോലെ സംസാരിക്കുന്ന വ്യക്തിയാണ് അനുമോള്. അവരുടെ ഓരോ പറയുന്ന ആൾക്കാരുടെയും ഫാമിലി പോലും എന്നാ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. പക്ഷേ അനുമോള് ശക്തമായിട്ട് PR കൊണ്ട് തന്നെ നിൽക്കുന്ന വ്യക്തിയാണ്. ശക്തമായിട്ട് അവൾ നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ സ്ക്രീൻ പ്രൈസ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല രീതിയിൽ ബിഗ് ബോസിന് കണ്ടൻറ്റ് കൊടുക്കുന്ന വ്യക്തിയാണ് അനുമോൾ. അതുകൊണ്ട് തന്നെ അനുമോൾക്കെതിരെ നിൽക്കണം, എന്നാലല്ലേ അവിടെ നമുക്ക് കളി കാണാൻ രസമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവിടെ എന്തൊട്ടാ ഉള്ളത്? മോളും എന്നാ നിവിനും. ഇപ്പം നിവിൻ തന്നെയാണ് എല്ലായിടത്തും. ഇപ്പം സാബുമാനായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന, അതൊക്കെ തന്നെ ഇപ്പം നിവിനായിട്ട് നിൽക്കുന്നത്. നിവിനും അനുമോളും മാത്രമുള്ള അവിടെ കൂടുതൽ കണ്ടൻറ്റ് കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പം നിവിൻ ഒരു ഇതില്ലാത്ത നിവിൻ അത്ര നാൾ നിന്ന് PR-ൻ്റെ ഒരു ഇതില്ലാതെ നിൽക്കുന്ന ചെറുക്കനാണ്. ആ ചെറുക്കൻ നിൽക്കുന്നെങ്കിൽ ആ ചെറുക്കൻ്റെ കഴിവ് മാത്രമാണ്.
ബോസിൽ അങ്ങനെയാണ് വേണ്ടത്. ഒരാൾ ഒരു PR ഇല്ലാതെ അവിടെ എത്ര ദിവസം നിന്നെങ്കിൽ അവനാണ് അവിടുത്തെ ജേതാവ്. അവൻ കപ്പടിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം കപ്പടിക്കേണ്ട യാതൊരു കാര്യമില്ല. അതിന് നല്ലത് അവിടെ നിന്ന് പണപ്പെട്ടി എടുത്ത് വരുന്നതാണ് നെവിന് നല്ലത്. അത്യാവശ്യം ഫെയിമായിട്ടുണ്ട്, പൈസയുമാകും. എനിക്ക് അതാണ് നെവിൻ കാണത്തില്ലെങ്കിലും നെവിനോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ആ പണപ്പെട്ടി വരെ അവിടെ പിടിച്ച് നിൽക്കുക, അതിനുശേഷം പണപ്പെട്ടിയായിട്ട് തിരിച്ച് വരിക. അല്ലെങ്കിൽ പണപ്പെട്ടിക്ക് കണ്ണ് വെച്ചേക്കണം, എനിക്ക് തോന്നണം ആദിലയാണെന്ന് തോന്നണം. പക്ഷേ നൂറ എന്നുള്ള വ്യക്തി കോൺട്രവേഴ്സിയും കാര്യങ്ങളുള്ള കാരണം ഓരോ ആൾക്കാർ, ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് എല്ലാവരും പറയുന്നുണ്ട് ആദില നൂറ ആർക്കറിയാവുന്ന, എല്ലാവർക്കും അറിയാവുന്ന ലെസ്ബിയൻ കപ്പിൾസ് എന്നുള്ള നിലക്ക് ശരിക്കും ആൾക്കാരുടെ ഇടയിലോട്ട് വന്നിട്ടുള്ള വ്യക്തിയാണ്. ബിഗ് ബോസ് വന്നങ്ങാട്ടി മുമ്പേ തന്നെ ഫെയിമായിട്ടുള്ള ആൾക്കാരാണ്. എത്ര പേർക്കറിയാം നെവിനെ? നെവിനെ ഇപ്പോഴാണ് എല്ലാവരും കാണുന്നതും അറിയുന്നതും. സാബുമാൻ്റെ കാര്യം പറയുമ്പോൾ സാബുമോൻ PR-കാർ പൊക്കിക്കൊണ്ടുവന്നെയാണ്. ടോപ്പ് 5 കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ വിചാരിക്കുന്ന മത്സരാർത്ഥിക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് സാബുമാനെ പൊക്കിക്കൊണ്ടു പോകുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെ PR work ഇല്ലാതെ പോകുന്ന ഒറ്റൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നെവിൻ മാത്രമാണ്. നിങ്ങൾ വോട്ട് ചെയ്യുക ചെയ്യാതിരിക്കുക അത് വേറെ കാര്യം, ഞാൻ വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നതല്ല. പക്ഷേ നെവിൻ ഇന്ന് ഈ ദിവസം വരെ നിന്നിട്ടുണ്ടാ, അത് നെവിൻ്റെ മാത്രം കഴിവാണ്. അതുകൊണ്ട് തന്നെ ആണ് എനിക്കും ആ ഇഷ്ടം നെവിനെ. ആൾക്കാർക്ക് ഈ ബിഗ് ബോസ് എന്നുള്ള ഇതിൽ ഇടിയും പിടിയും കൂടാതെ ഒരു എൻ്റർടൈൻമെൻറ്റും കൂടി തന്ന ഒരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് നെവിനെ വളരെയധികം ഇഷ്ടമാണ്. ഇതിപ്പോൾ PR വാരി എന്ത് വന്ന് തെറി പറഞ്ഞാലും എനിക്കതൊരു വിഷയമല്ല. ഇവിടെ എനിക്കിഷ്ടമുള്ള വ്യക്തിയെ എനിക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.